ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിലെ തീയേറ്ററിൽ സിനിമ കാണാനെത്തിയ യുവതിയെയും സഹോദരനെയും മുൻ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് മർദ്ദിച്ചതായി പരാതി. കാട്ടകമ്പാൽ ചിറയങ്ങാട് കുന്നത്തുവളപ്പിൽ മൊഹസീന, സഹോദരൻ മുഹമ്മദ് മർസൂഖ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. ടെമ്പിൾ പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ട് പുറത്തിറങ്ങിയ ഉടൻ മുൻ ഭർത്താവും ബന്ധുക്കളുമടങ്ങുന്ന 7 പേർ ചേർന്ന് തങ്ങളെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഇവർ പറഞ്ഞു.
ഞങ്ങൾ ഇന്നലെ ദേവകി സിനിമ പടം കഴിഞ്ഞിട്ട് ഇറങ്ങിയിരുന്നു. 2 മണി 2 ഒക്കെ ആകുമ്പോൾ പടം കഴിഞ്ഞ് ഇറങ്ങിയിരുന്നു. അപ്പോൾ എന്റെ പെങ്ങളുടെ പഴയ ഹസ്ബൻഡ്, അവർ ഡിവോഴ്സ്ഡാണ്. ആ ഹസ്ബൻഡും അവരുടെ ഫാമിലിയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അനിയനും അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെ അസഭ്യം പറയും, കുറേ തെറിവാക്കുകളും പറയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇവർ മറ്റേ എന്താ പറയുക, ഞങ്ങൾ വണ്ടിയിൽ ഞങ്ങൾ പോയിട്ട് ഇവർ അസഭ്യം പറയുന്നത് നിർത്താണ്ടായപ്പോൾ ഞങ്ങൾ റിട്ടേൺ വന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് നിന്റെ പ്രശ്നം ചോദിച്ചപ്പോൾ ഇവർ അതിൽ ഷിനാസ് എന്ന് പറയുന്ന ഒരുത്തൻ, ഈ ശിബിലി എന്ന് പറയുന്നതാണ് പഴയ ഹസ്ബൻഡ്. ആള് മറ്റേ ആളുടെ അനിയനാണ് ഈ ഷിനാസ്. അവൻ അടിച്ചു, വണ്ടിക്ക് അടിച്ചു. വണ്ടിയിൽ ഞങ്ങൾ ഇരിക്കുന്നു. വണ്ടിയിൽ ഇങ്ങനെ മുഖത്ത് അടിച്ചു. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ചെന്നു. അവരപ്പോൾ മാരകമായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വെച്ചിട്ട് കൈക്ക് കൈന്റെ മൂക്കിലടിച്ചിട്ട് മൂക്കിന്റെ പാലം ഫ്രാക്ചർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് നോക്കിയിട്ട് പറയാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഇവിടെ ഒക്കെ പൊട്ടിയിട്ട് എന്തോ സാധനം വെച്ച് ഇടിച്ചിട്ട് ഇവിടെ കേട്ട് ഇതാക്കിയിട്ട് പിന്നെ പെങ്ങളുടെ കൈയൊക്കെ മാന്തി പൊട്ടിക്കലും പെങ്ങളെ ഉപദ്രവിക്കുകയൊക്കെ ഉണ്ടായി.
ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ മർസൂക്കിന്റെ മൂക്കിന്റെ എല്ല് പൊട്ടി. മുഖത്തും കൈക്കും പരിക്കുണ്ട്. ഇരുവരെയും ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തു. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.